പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. കേരള പാഠാവലിയുടെ ഒന്നാമത്തെ യൂണിറ്റ് ഭാഷ പോത്തും സംസ്കാരം തളിർത്തും എന്ന് പറയുന്ന യൂണിറ്റിലെ ആദ്യ പാഠമായ കഥകളതി മോഹൻ എന്ന് പറയുന്ന പാഠഭാഗമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായും ക്ലാസ് മുറിയിലെല്ലാം വിശദമായി പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് എടുക്കുന്ന ക്ലാസ് എന്ന് പറയുന്നത് പരീക്ഷ സംബന്ധമായി വരുന്ന കാര്യങ്ങളും കൂടി കണക്ട് ചെയ്തായിരിക്കും എന്ത് ചെയ്യുന്നത് നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് പാഠത്തിലേക്ക് പോകുമ്പോൾ പാഠഭാഗത്തിന് അധികമായ വിശദീകരണങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് നേരിട്ട് പോകാം, നമുക്ക് പാഠഭാഗത്തിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ പാഠം കഥകളതി മോഹനം. അത് എഴുതിയ ആരാ നിങ്ങൾക്കറിയാം അല്ലേ? നമ്മൾ ക്ലാസ് മുറി വിശദമായി പറഞ്ഞതാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവായ നമ്മുടെ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണ പർവ്വത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മൾക്ക് പഠിക്കാനുള്ള കഥകളതി മോഹനം എന്ന് പറയുന്ന പാഠഭാഗം. നമ്മുടെ മഹാനായ കവി ONV Kurup നമ്മുടെ എഴുത്തച്ഛനെ കുറിച്ച് പറഞ്ഞൊരു വാചകമുണ്ട്. പുതു മലയാൺമതൻ മഹേശ്വരൻ എന്നാണ് ONV Kurup എഴുത്തച്ഛനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ പുതു മലയാൺമത എന്ന് വെച്ചാൽ പുതിയ മലയാള ഭാഷ. അപ്പോൾ നമ്മുടെ മലയാള ഭാഷയ്ക്കും നമ്മുടെ മലയാള കാവ്യ രീതിക്കുമെല്ലാം തന്നെ ഒരു വലിയൊരു പരിവർത്തനം നടത്തിയ എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണ പർവ്വത്തിലുള്ളൊരു ഭാഗമാണ് കഥകളതി മോഹൻ എന്ന് പറയുന്ന പാഠഭാഗം. നമുക്ക് നേരിട്ട് ഇതിലേക്ക് പോകാം, പാഠഭാഗത്തിലേക്ക് നമുക്ക് പോകാം. അപ്പൊ പാഠത്തിലേക്ക് പോകുന്നതിന് മുൻപ് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്, എന്തിനാണ് നമ്മൾ ഈ പാഠം പഠിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, ഈ പാഠഭാഗത്തിലൂടെ എഴുത്തച്ഛന്റെ കാവ്യഭാഷ, കാവ്യ രീതി, ഇതിന്റെ സവിശേഷതകൾ മനസ്സിലാക്കുകയാണ് കഥകളതി മോഹൻ എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ പ്രധാന പഠന ലക്ഷ്യങ്ങളിൽ ഒന്ന്. രണ്ടാമത്തെ എന്ന് പറയുന്നത് എഴുത്തച്ഛന്റെ കാവ്യങ്ങളുടെ സമകാലിക പ്രസക്തി എന്താണ്? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം നൽകേണ്ടത്. ഒന്നുകൂടെ പറയാം, എഴുത്തച്ഛന്റെ കാവ്യരീതികളുടെ സവിശേഷത. രണ്ട്, എഴുത്തച്ഛന്റെ കാവ്യങ്ങളുടെ സമകാലിക പ്രസക്തി എന്താണ്? അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ് മുറിയിലേക്ക് നമുക്ക് പോകാം, അല്ലെങ്കിൽ നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. അതിമോഹനമായ കഥ. ഈ അതിമോഹനമായ മഹാഭാരതത്തിലെ ദ്രോണപർവത്തിന്റെ കഥ പഞ്ചവർണ്ണ കിളിയെ കൊണ്ട് പറയിക്കുകയാണ് എഴുത്തച്ഛൻ. എന്ന് വെച്ചാൽ എഴുത്തച്ഛനാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് അല്ലെ? എന്ന് വെച്ചാൽ എഴുത്തച്ഛൻ എന്ന കവി നേരിട്ട് കഥ പറയാതെ കിളിമകളെ കൊണ്ട് കഥ പറയിക്കുക, കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിലൂടെ കഥ പറയുക എന്ന ശൈലിയാണ് അദ്ദേഹം ആവിഷ്കരിച്ച കിളിപ്പാട്ട് രീതി എന്ന് പറയുക. അപ്പോൾ എഴുത്തച്ഛൻ പൈങ്കിളിയെ കൊണ്ട്, കിളിമകളെ കൊണ്ടാണ് നമ്മൾക്ക് ഈ കഥ പറഞ്ഞു തരുന്നത്, ദ്രോണപർവത്തിന്റെ കഥ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താണ് ഈ കഥ? അപ്പൊ കുരുക്ഷേത്ര യുദ്ധം നമുക്കറിയാം. കൗരവ പാണ്ഡവന്മാർ തമ്മിൽ നടന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. 18 ദിവസം നീണ്ടുന്ന യുദ്ധമാണ് കുരുക്ഷേത്ര യുദ്ധം. ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവരുടെ സർവസൈന്യാധിപനായിരുന്ന ഭീഷ്മാചാര്യർ യുദ്ധത്തിന്റെ 6-ാം ദിവസം അർജുനന്റെ ശരമേറ്റ് ശരശയ്യയിലേക്ക് വീണു. ഈ അവസരത്തിൽ ദുഃഖവും ഭയവും അല്ലെ നൈരാശ്യമൊക്കെ ബാധിച്ച നമ്മുടെ കൗരവരിൽ മൂത്തവനായിരിക്കുന്ന ദുര്യോധനൻ തന്റെ ആത്മമിത്രമായിരിക്കുന്ന കർണനോട് സർവസൈന്യാധിപനാകാൻ ആവശ്യപ്പെടുന്നതും, എന്നാൽ ത്യാഗശീലനായിട്ടുള്ള കർണൻ ഈ ആവശ്യത്തെ നിരസിച്ചുകൊണ്ട് ദുര്യോധനോട് മറുപടി പറയുന്നതുമായ ഭാഗമാണ് നമ്മൾക്ക് പഠിക്കാനുള്ള കഥകളതിമോഹനം എന്ന 30 വരികളുള്ള ഈ കവിതയുടെ ആശയം എന്ന് പറയുക. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ 12 വരിയിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് കടന്നു പോകാം. അപ്പൊ ശ്രദ്ധിക്കുക, ആദ്യത്തെ 12 വരികൾ ആശയം എന്ന് പറയുന്നത് എഴുത്തച്ഛൻ പൈങ്കിളിയോട് കഥ പറയാൻ ആവശ്യപ്പെടുകയാണ്. ഏത് കഥ? ദ്രോണപർവത്തിന്റെ കഥ പറയാൻ ആവശ്യപ്പെടുകയാണ്. അത് കിളിമകളോട് പറയാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ കിളിമകളോട് പറയാൻ ആവശ്യപ്പെടുമ്പോൾ കിളിമകളുടെ മനസ്സ് നിറയുന്നതിന് വേണ്ടി അല്ലേ? അപ്പൊ മനസ്സ് നിറഞ്ഞ് പാടുന്നതിന് വേണ്ടി കിളിമകൾക്ക് വയറ് നിറയണമല്ലോ. അപ്പൊ കിളിമകൾക്ക് എന്താണ് പറയുക, പഞ്ചസാരപ്പൊടിയെല്ലാം കൂടി കൂട്ടിക്കുടമ്പാക്കി ഒരു വിശിഷ്ടമായ ഭോജ്യവസ്തു ഉണ്ടാക്കി കൊടുത്തിട്ട് പഞ്ചവർണ്ണ കിളിയുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് കവി എന്ത് ചെയ്യുന്നത്, ഈ കഥ പറയാൻ ആവശ്യപ്പെടുന്നത്. അത് ആദ്യത്തെ 10 വരിലേക്ക് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോകാം. അപ്പൊ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ തെളിഞ്ഞെൻ ചെവി രണ്ടും കുളിർക്കേ പറക നീ. അല്ലയോ പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ, എൻ നെഞ്ചം തെളിഞ്ഞ്, നെഞ്ചം തെളിഞ്ഞ് നിന്റെ മനസ്സ് തെളിഞ്ഞ്, നീ തെളിവുള്ളവളാകണം. ആരോട്? എന്നോട്. നിന്റെ മനസ്സ് തെളിഞ്ഞ് അല്ലെ, ആരുടെ കഥ പറയുക? ഈ ദ്രോണപർവത്തിന്റെ കഥ നീ എന്നോട് പറയുക. പഞ്ചവർണ്ണ കിളിപ്പെൺകിടാവേ തെളിഞ്ഞ് എൻ ചെവി രണ്ടും കുളിർക്കേ പറക നീ. എന്റെ രണ്ട് ചെവികൾക്കും കുളിരണിയും വണ്ണം നീ എന്ത് പറഞ്ഞു തരണം? ദ്രോണപർവത്തിന്റെ കഥ പറയുക. അപ്പൊ ഒന്നെന്തായിരിക്കണം? മധുരതരമായി പറയണം, നിന്റെ മനസ്സ് തെളിഞ്ഞു പറയണം. മാത്രമല്ല എന്റെ ചെവിക്ക് അത് കേൾക്കുമ്പോൾ കുളിര് കോരണം എന്നും കൂടെയാണ് കവി പറയുന്നത്. ഇപ്പൊ ഒരു ഇടയ്ക്കൊരു കാര്യം പറയട്ടെ. ഇപ്പൊ പഞ്ചവർണ്ണ കിളിയെ കൊണ്ട് എന്തിനാ പാട്ട് പഠിച്ച്? ഇപ്പൊ പഞ്ചവർണ്ണ കിളി കാണാൻ നല്ല ഭംഗിയാണ്, അതിന്റെ സ്വരം വളരെ മധുരമാണ്. അപ്പൊ ഇതിലൂടെ ആ പഞ്ചവർണ്ണക്കിളി എന്ന് പറയുന്ന ബിംബത്തിലൂടെ കവി പഞ്ചവർണ്ണക്കിളിയുടെ ഭംഗി പോലെയായിരിക്കണം നിന്റെ കാവ്യഭാഷ, ഭംഗിയുള്ളതായിരിക്കണം. പഞ്ചവർണ്ണക്കിളി മൊഴി പോലെ മധുരതരമായിരിക്കണം തന്റെ കാവ്യഭാഷ എന്നുകൂടി എഴുത്തച്ഛൻ ചിന്തിച്ചിരുന്നു. അതുകൊണ്ടാണ് പഞ്ചവർണ്ണക്കിളി കൊണ്ട് കവി പാട്ട് പാടിച്ചത്. അല്ലയോ പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ, നിന്റെ മനസ്സ് തെളിഞ്ഞ് നെഞ്ചം തെളിഞ്ഞ് എന്റെ ചെവിക്ക് കുളിര് കോരും വണ്ണം എന്ന് പറയുക, നീ കഥ പറഞ്ഞു തരിക എന്ന് എഴുത്തച്ഛൻ കിളിമകളോട് പറയുകയാണ്, അല്ലെ? എന്നിട്ട് കിളിമകളുടെ മനസ്സ് നിറയുന്നതിന് വേണ്ടി കിളിമകൾക്ക് വിശിഷ്ടമായ ഭോജ്യ വസ്തുക്കൾ കവി വിളമ്പി തയ്യാറാക്കി വിളമ്പി നൽകുകയാണ്. ആ വിളമ്പി നൽകുന്ന ഭോജ്യ വസ്തുക്കൾ എന്താ നോക്കാം. അത് ഉറപ്പായി 4 മാർക്കിന്റെ, സോറി 3 മാർക്കിന്റെ, ഈ പുതിയ മാറിയപ്പോ അല്ലെ 4 മാർക്ക് 5 മാർക്കായി. അപ്പൊ 5 മാർക്കിനോ അല്ലെങ്കിൽ 3 മാർക്കിനോ ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പഞ്ചവർണ്ണക്കിളിക്ക് വിളമ്പി കൊടുക്കുന്ന ആ ഭോജ്യ വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് അതൊന്ന് ശ്രദ്ധാപൂർവ്വം കേൾക്കുക. നെഞ്ചം തെളിഞ്ഞ് കുറുക്കിക്കൊടുത്ത പാൽ പഞ്ചതാരപ്പൊടി ചേർത്തു കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ വെല്ലവും ശർക്കരയും കുഴച്ചു, അല്ലെ? കുഴച്ചിട്ട് അതെല്ലാം കൂടി ചേർത്ത് ഒരു വെള്ളിത്തളികയിൽ വിളമ്പി വെച്ചു കവി എന്നാ പറയുക. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊടുത്ത പാൽ, ഇതാ നെഞ്ചം തെളിഞ്ഞ് തന്റെ മനസ്സ് തെളിഞ്ഞ് പാല് കുറുക്കി എടുത്തിട്ട് അതിൽ പഞ്ചസാര പൊടിയിട്ട് അത് ചേർത്ത് കുഴമ്പാക്കി അതിൽ പിന്നീട് എന്ത് ചേർത്തു? കദളിപ്പഴങ്ങൾ അരിഞ്ഞിട്ടു. കദളിപ്പഴങ്ങൾ അരിഞ്ഞിട്ടതിന് ശേഷം വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട്, എന്താ ഈ വെല്ലം എന്ന് വെച്ചാല്? വെല്ലം എന്ന് വെച്ചാല് ശർക്കര കൊണ്ടുണ്ടാക്കുന്ന മധുര വസ്തുവാണ് വെല്ലം, അല്ലെ? മലബാറുകാരനാണ് കവി. അപ്പോൾ മലബാറിലുണ്ടായിരുന്നൊരു വിശിഷ്ടമായ ഭോജ്യ വസ്തുവാണിത് വെല്ലം, അല്ലെ? അതൊരു പ്രാദേശികമായ ഭക്ഷണമാണ് മലബാറിന്റെ. അപ്പൊ ശർക്കര കൊണ്ടുണ്ടാക്കുന്നതാണ്, അല്ലെ? അപ്പൊ ശർക്കര കൊണ്ടുണ്ടാക്കിയ മധുര വസ്തുവും ശർക്കരയും അരിഞ്ഞിട്ട് അതെല്ലാം കൂടി ചേർത്ത് കുഴമ്പാക്കി പഞ്ചവർണ്ണക്കിളിയുടെ മുന്നിൽ ഒരു തളികയിൽ ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുക. എന്നിട്ട് അത് കുടിക്കാൻ, അത് കഴിക്കാൻ കവി പഞ്ചവർണ്ണക്കിളിയോട് ആവശ്യപ്പെടുക. ഒപ്പം തന്നെ ഇച്ഛയാകുന്നതു ദാഹമുണ്ടാകിലോ, ഇച്ഛ ആഗ്രഹം, നിനക്ക് ദാഹമുണ്ടാവുകയാണ് എങ്കിൽ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും, നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും തേനും നിനക്ക് കുടിക്കാനായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി കുടിച്ച് നിന്റെ മനസ്സ് തെളിഞ്ഞതിന് ശേഷം എന്ത് പറയുക?
ദ്രോണപർവത്തിന്റെ കഥ പറയുക. അപ്പോൾ വിശിഷ്ടമായ ഭോജ്യവസ്തുക്കളെല്ലാം വിളമ്പി വെച്ച്, അല്ലെ, അതിലും വിശിഷ്ടമായിരിക്കുന്ന പാനീയങ്ങൾ, ഇളനീരും തേനും ഒക്കെ പാലുമൊക്കെ കുടിക്കാനും കൂടെ വെച്ചിരിക്കുകയാണ്. അതെല്ലാം കഴിച്ച്, അത് മതിയാവോളം കഴിച്ച് മനസ്സും കൂടി നിറഞ്ഞ് അതിനുശേഷം എന്ത് പറയുക? നീ ദ്രോണപർവത്തിന്റെ കഥ പറയുവാൻ കവി പഞ്ചവർണ്ണക്കിളിയോട് ആവശ്യപ്പെടുകയാണ്. ഇതാണ് 10 വരി. അപ്പം നമുക്കിനി അടുത്ത 12 വരിയിലേക്ക് പോകാം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട അടുത്ത 18 വരിയിലേക്ക് പോകാം. നോക്കൂ, ഇനിയാണ് നമ്മുടെ കഥ പറയാൻ തുടങ്ങുന്നത്. ഇനിയാണ് നമ്മുടെ കവി കഥ പറയാൻ ആവശ്യപ്പെട്ടുകൊണ്ട്. ഇനി നമ്മുടെ പഞ്ചവർണ്ണക്കിളി, മനസ്സ് തെളിഞ്ഞ പഞ്ചവർണ്ണക്കിളി, എന്താണ് വയറു നിറയെ വിശിഷ്ടമായ ഭോജ്യങ്ങളെല്ലാം കഴിച്ച നമ്മുടെ പഞ്ചവർണ്ണക്കിളി ഇനിതാ മനസ്സ് തെളിഞ്ഞിട്ട് കഥ പറയാൻ പോവുകയാണ് കവിയോട്. ഭീഷ്മ സമാനൻ അരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയ്യയിൽ വീണാറേ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തത് ചെയ്തതു ചൊല്ലു നീ, അത് ചൊല്ലു നീ. എന്ത് നീ ചൊല്ലുക? നീ എന്താണ് പറയേണ്ടത്? അവിടെയാണ് കവി പറയുന്നത്. കവി ആരെ കൊണ്ട് പറയിക്കുന്നത്? അവിടെ നമ്മുടെ കവി മാറി, അവിടെ കവി അവിടെ ദുര്യോധനാവുകയാണ് അല്ലെ? അപ്പൊ കവി അങ്ങ് മാറുകയാണ്. അവിടെ നമ്മുടെ ദുര്യോധനൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ അവിടെ കവി അവതരിപ്പിക്കുകയാണ് അല്ലെ? ദുര്യോധനാരാണ്? കൗരവരുടെ മൂത്തവനായിട്ടുള്ള നമ്മുടെ ദുര്യോധനൻ. ആ ദുര്യോധനന്റെ കാഴ്ചപ്പാടിലൂടെ ഇനി കാര്യങ്ങൾ വിശദീകരിക്കാൻ പോകുന്നേ. ഭീഷ്മസമാനൻ, ഭീഷ്മസമാനൻ എന്ന് പറയുന്ന വാക്കിനർത്ഥം സംഹാരരുദ്രനായിരിക്കുന്ന ശിവന് തുല്യനായിരിക്കുന്നവൻ. ഭീഷ്മസമാനൻ, അത് ഭീഷ്മരുടെ വിശേഷണ ശബ്ദമാണ്. അരിനിവഹത്തിന് ഭീഷ്മസമാനൻ. അരിനിവഹം എന്ന് വെച്ചാൽ ശത്രുക്കളുടെ സൈന്യം അല്ലെ, ശത്രുക്കളുടെ കൂട്ടം. അപ്പൊ ശത്രുക്കളുടെ കൂട്ടങ്ങൾക്ക് ശിവതുല്യനായിരിക്കുന്നവൻ, ഭയങ്കരനായിരിക്കുന്നവനായ ആരാ? ഭീഷ്മാചാര്യർ. അപ്പോൾ ഭീഷ്മാചാര്യർ കേൾക്കുമ്പോഴേ ശത്രുക്കൾ ഭയന്ന് വിറയ്ക്കും. അപ്പോൾ ശത്രുക്കൾക്ക് അത്രമാത്രം ഭയപ്പെടുത്തുന്ന അതിഭയങ്കരനായ യോദ്ധാവായിരുന്നു ആരാ? ഭീഷ്മാചാര്യർ. ആ ഭീഷ്മാചാര്യർ ശരശയ്യയിൽ വീണു. അർജുനന് ശരമേറ്റ് ശരശയ്യയിൽ വീണു. ഈ സമയം വീണാറേ, ഈ വീണ നേരം അല്ലെ എന്ത് സംഭവിച്ചു? തോറ്റ സുയോധനാദികളാകിയ, തോറ്റുപോയ സുയോധനൻ. സുയോധനൻ വെച്ചാൽ ദുര്യോധനാണേ. ദുര്യോധനന്റെ മറ്റൊരു പേരാണ് സുയോധനൻ. കൗരവരിൽ മൂത്തവനാണ് ദുര്യോധനൻ. അപ്പോ ദുര്യോധനൻ ഉൾപ്പെടെയുള്ള 100 പേർ തോറ്റുപോയി. എന്താ അതിനർത്ഥം? ഈ 18 അക്ഷൗഹിണി സൈന്യമായിരുന്നു കുരുക്ഷേത്ര യുദ്ധം ഉണ്ടായിരുന്നത്. 11 അക്ഷൗഹിണി സൈന്യം കൗരവർക്കും 7 അക്ഷൗഹിണി സൈന്യം പാണ്ഡവർക്കുമാണ്.
മാത്രമല്ല, ഭീഷ്മരും കൃപരും കൃതവർമാവും അശ്വത്ഥാമാവുമുള്ള തേജസ്വിയായിട്ടുള്ള കേമന്മാരായ യോദ്ധാക്കൾ മുഴുവനും തന്നോടൊപ്പം ഉണ്ടായിരിക്കെ പാണ്ഡവരെ പരാജയപ്പെടുത്തുക പ്രയാസമല്ല എന്ന് ദുര്യോധനൻ ചിന്തിച്ചേ. അതുകൊണ്ടാണ് സർവസൈന്യാധിപനായി ആര് നിൽക്കുന്നത്? ഭീഷ്മാചാര്യൻ നിന്നപ്പോ ദുര്യോധനൻ യുദ്ധം വിജയം കണ്ടു, യുദ്ധവിജയം സ്വപ്നം കണ്ടു. ആ ഭീഷ്മാചാര്യരാണ് കൗരവ സൈന്യത്തിന്റെ സർവസൈന്യാധിപനാണ് ഇതാ ശരശയ്യയിൽ വീണു. സ്വാഭാവികം ദുര്യോധനനുണ്ടായി, ഭയമുണ്ടായി, ദുഃഖമുണ്ടായി. ഈ ദുഃഖവും ഭയമുണ്ടായ ദുര്യോധനനും സഹോദരങ്ങളും തോറ്റ സുയോധനനാകിയ മുറ്റുപേർ എന്തത് ചെയ്തതു ചൊല്ലു നീ. അവർ എന്താണ് ചെയ്തത് അതാണ് എന്നോട് പറയേണ്ടതെന്ന് ആരാവശ്യപ്പെട്ടു? എഴുത്തച്ഛൻ കിളിമകളോട് ആവശ്യപ്പെട്ടു. അപ്പോൾ 3 മാർക്കിന്റെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. എഴുത്തച്ഛൻ കിളിമകളോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് ഈ കാര്യം? ഈ ഭീഷ്മാചാര്യ ശരശയ്യയിൽ വീണു. അതിനുശേഷം ഭയചകിതരായ ദുഃഖിതരായ ദുര്യോധനാദികളായ ദുര്യോധനൻ എന്താണ് കൗരവർ അല്ലെ, എന്താണ് കൗരവർ ദുഃഖിതരായി മാറുകയും ആ കഥ പറയുവാനാണ് കിളിമകളോട് എഴുത്തച്ഛൻ ആവശ്യപ്പെട്ടതെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ബാക്കി നോക്കിയോളൂ നിങ്ങൾ. ഈ സമയം കവിയോട് എഴുത്തച്ഛനോട് കിളിമകൾ പറയുന്നതാണ് രണ്ട് വരികൾ. ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ ചൊല്ലുവാനാവതില്ലെങ്കിലും മുട്ടൊട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വരി 3 മാർക്കിന് ഉറപ്പായി ചോദിക്കാൻ സാധ്യതയുള്ള വരിയാണ്. ചൊല്ലുവാനാവതില്ലെങ്കിലും. ഈ കുരുക്ഷേത്ര ഭൂമിയിൽ 6-ാം ദിവസം ഭീഷ്മാചാര്യ ശരശയ്യയിൽ വീണ സംഭവം, ഈ കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കഥ അത് വിശദമായി പറയാൻ എനിക്ക് കഴിയില്ല എങ്കിലും കഴിയില്ല എനിക്ക്, കാര്യം അത്ര വിശാലമായി കിടക്കുന്ന മഹാഭാരതമാണ് അല്ലെ. ആ മഹാഭാരതത്തിലെ കുരുക്ഷേത്രത്തിന്റെ കഥ, യുദ്ധത്തിന്റെ കഥ ചൊല്ലുവാനാകത്തില്ല, ചൊല്ലുവാനാവില്ലെങ്കിലും കുറച്ച് കുറച്ച് ഞാൻ എന്ത് ചെയ്യാം, അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് കിളിമകൾ പറഞ്ഞു. മക്കളെ, ഈ രണ്ടുപേരും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. എഴുത്തച്ഛന്റെ കവി എന്ന നിലയിൽ എഴുത്തച്ഛന്റെ കാവ്യ വ്യക്തിത്വം വിളംബരം ചെയ്യുന്ന രണ്ട് വരിയാണത്. മനസ്സിലായില്ലേ? എന്താണ് ആ കാവ്യ വ്യക്തിത്വം? മഹാഭാരത ഇതിഹാസം, വേദവ്യാസനാൽ വിരചിതമായ മഹാഭാരത ഇതിഹാസത്തിനെ അല്ലെ, അത്രയും അതിൻ്റെതായ എല്ലാ അതിന്റെ മനോഹാരിതയിലും വിശദമായി പറഞ്ഞു പോകാൻ എനിക്ക് സാധിക്കാൻ കഴിയുന്ന ഒരാളല്ല ഞാൻ. എന്നുവെച്ചാൽ സ്വയം തന്റെ കവിത്വ ശക്തി അത്രമാത്രം നിസ്സാരമാണ്. കാര്യം വ്യാസന് തുല്യമായി തന്റെ കവിത്വ ശക്തി കണക്കൂട്ടി എടുക്കുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ തന്റെ കവിത്വ ശക്തി ഏറ്റവും ചെറുതാണെന്ന് പൈങ്കിളിയെ കൊണ്ട് ആര് പറയുകയാണ് ചെയ്യുന്നത്? എഴുത്തച്ഛൻ പറയുകയാണ് ചെയ്യുന്നത്. അവിടെ സവിശേഷമായ എഴുത്തച്ഛൻ എന്ന് പറയുന്ന കവിയുടെ ആ സവിശേഷമായ വ്യക്തിത്വം ആ രണ്ടുപേരെയും നമുക്ക് കാണാം അല്ലേ? മനസ്സിലായോ? അതാണ് പറയുന്നത്, ചൊല്ലുവാൻ എനിക്ക് കഴിയില്ലെങ്കിലും ഞാൻ കുറച്ച് ചുരുക്കി ചുരുക്കി ഞാനത് പറയാം. എന്ത് പറയാം? കുരുക്ഷേത്ര യുദ്ധത്തിൽ ആ സംഭവം ഞാനത് പറയാം. ഈ സമയം ദുര്യോധനൻ കർണനോട് ആവശ്യപ്പെട്ടു, അല്ലയോ കർണ, സർവ്വസൈന്യാധിപനായിരിക്കുന്ന ഭീഷ്മാചാര്യർ വീണു, എന്ത് ചെയ്യണം നീ? നീ സർവ്വസൈന്യാധിപനാകണം എന്ന് ആവശ്യപ്പെട്ടപ്പോ കർണൻ പറഞ്ഞതാണ്, കർണനും കർണ മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും. ഭീഷ്മാചാര്യർ ശരശയിൽ വീണ സമയത്ത് തന്റെ ആത്മമിത്രമായിട്ടുള്ള കർണനോട് ഇനി അടുത്ത സർവ്വസൈന്യാധിപനാകാൻ ദുര്യോധനൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ അവസരത്തിൽ ത്യാഗശീലനായ, അല്ലെ, ത്യാഗശീലനായ നമ്മുടെ കർണൻ, മഹാഭാരത തേജസ്സുറ്റ കഥാപാത്രമായ കർണൻ ആ അവസരത്തെ മുതലെടുത്തുകൊണ്ട് ദുര്യോധനനെ വാക്കുകളെ കൊണ്ട് സുഖിപ്പിച്ചുകൊണ്ട്, അല്ലെ, ദുര്യോധനെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ആ അവസരത്തിനെ തന്റേതാക്കി മാറ്റാൻ കർണൻ ശ്രമിക്കുകയല്ല അവിടെ ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ദുര്യോധനൻ സർവ്വസൈന്യാധിപൻ ആവശ്യപ്പെട്ടപ്പോ കർണൻ പുഞ്ചിരിക്കുക ചെയ്തേ. കർണൻ മന്ദസ്മിതത്തോടു കൂടി പറഞ്ഞു, ദുര്യോധന, ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്ന, അല്ലെ, ഇന്ന് കൗരവ സൈന്യത്തിൽ ബാക്കിയുള്ള പ്രബലന്മാർ അധിപനാണ് ഏതാ? ദ്രോണാചാര്യർ, അല്ലെ? കൗരവ സൈന്യത്തിൽ ഏത് പ്രബലന്മാർ ബാക്കിയുണ്ടോ, അല്ലെ, ആ പ്രബലന്മാരിന് അശ്വത്ഥാമായിക്കോട്ടെ, ഇനി കൃപരായിക്കോട്ടെ, കൃതവർമാവായിക്കോട്ടെ, കർണായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇന്ന് കൗരവ സൈന്യത്തിൽ ബാക്കിയുള്ള പ്രബലന്മാരിൽ അധിപനാണ്, ഏറ്റവും ഉത്തമനായിരിക്കുന്നവനാണ് ദ്രോണാചാര്യർ. അതുകൊണ്ട് ദ്രോണാചാര്യരെ എന്ത് ചെയ്യണം? സർവ സൈന്യാധിപനാക്കണം. അതിനുശേഷം ഇനി യുദ്ധഭൂമിയിൽ വെച്ച് ദ്രോണാചാര്യർക്ക് ആപത്ത് പിണയുകയാണെങ്കിൽ അങ്ങയുടെ ആവശ്യപ്രകാരം ഞാൻ സർവ്വസൈന്യാധിപനാകാമെന്ന് കർണൻ ദുര്യോധനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോ ദുര്യോധനൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. മാത്രമല്ല അഭിമാനബോധം ഉണ്ടാവുകയാണ്, അല്ലെ? കർണന്റെ വാക്കുകൾ കേൾക്കുന്ന ദുര്യോധനൻ, അല്ലെ, പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ ദ്രോണാചാര്യരെ സർവ്വസൈന്യാധിപനായി അഭിഷേകം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് നമ്മുടെ കഥകളതിമോഹനം എന്ന് പറയുന്ന കവിത അവസാനിക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗമായി നമുക്ക് ഈ കവിതയെ വേർതിരിച്ച് പഠിക്കുകയാണെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കഴിയും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യത്തെ 10 വരികൾ എന്താണ് പറയുന്നത്? പഞ്ചവർണ്ണ കിളിയോട് കവി ആവശ്യപ്പെടുമ്പോൾ പഞ്ചവർണ്ണ കിളിക്ക് വിശിഷ്ടമായ ഭോജ്യങ്ങൾ വിളമ്പി നൽകി അത് മനസ്സ് തെളിച്ച് എന്നിട്ട് പഞ്ചവർണ്ണ കിളിയോട് കഥ പറയാൻ ആവശ്യപ്പെടുന്നു. എന്നിട്ട് കഥ പറയുകയാണ്, ഭീഷ്മാചാര്യർ വീഴുന്ന കഥ പറയുകയാണ്, അല്ലെ? അതിനുശേഷം ദുര്യോധന കർണനോട് ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ പറയുകയാണ്. തുടർന്ന് കർണൻ, അല്ലെ, കർണൻ സ്വാർത്ഥനില്ലാത്ത കർണൻ ദ്രോണാചാര്യ സർവ്വസൈന്യാധിപനാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതിനുശേഷം ദുര്യോധനൻ കർണന്റെ ആവശ്യപ്രകാരം ദ്രോണാചാര്യരെ സർവ്വസൈന്യാധിപൻ ആക്കുന്നിടത്താണ് കഥകളതിമോഹനം എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ ആശയം അവസാനിക്കുന്നത്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്ക് നേരെ ഇനി പാഠഭാഗത്തിലേക്ക്, ക്വസ്റ്റിനിലേക്ക് നമുക്കിനി പോകാം. മക്കളെ, ഈ വർഷം നമുക്കറിയാം ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ മാറിയിട്ടുണ്ട്.
1 മാർക്ക്, 2 മാർക്ക്, 4 മാർക്ക്, 6 മാർക്ക് എന്ന് പറയുന്ന സിസ്റ്റത്തിൽ നിന്നും 1, 3, 5, 7 എന്ന തരത്തിലേക്ക് എന്ത് ചെയ്യുന്നു? പാഠപുസ്തകം മാറി. അപ്പൊ സ്വാഭാവികമായി ശ്രദ്ധിക്കുക, നമ്മുടെ പബ്ലിക് എക്സാമിനേഷന് പോലും ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ആയ പാഠമാണ് കഥകളതി മോഹനം. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ട പാഠമാണ് കഥകളതി മോഹനം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പാഠത്തിൽ നിന്നും 1 മാർക്കിനും 3 മാർക്കിനും 5 മാർക്കിനും 7 മാർക്കിനും എന്ത് വരാം? ചോദ്യങ്ങൾ വളരെ പ്രതീക്ഷിക്കാവുന്ന ഒരു പാഠമാണ് ഇത്, നമ്മുടെ കഥകളതി മോഹനം എന്ന് പറയുന്ന ഈ പാഠഭാഗം. അപ്പൊ അതിൽ നമുക്ക് ഇപ്പൊ 1 മാർക്കിന്റെ ചോദ്യം വരികയാണെങ്കിൽ, ഇപ്പൊ ടെക്സ്റ്റ് കൈവശമുണ്ടോ എന്ന് നോക്കാം നമുക്ക്. എൻ ചെവി രണ്ടും കുളിർക്കെ പറക നീ, എൻ ചെവി രണ്ടും കുളിർക്കെ പറക നീ. നീ എന്ന പദം സൂചിപ്പിക്കുന്നത് ആരെ? നീ എന്ന പദം സൂചിപ്പിക്കുന്നത് ആരെ? അപ്പൊ നമുക്ക് 4 ഓപ്ഷൻസ് കാണും. അത് ആരെയാണ്? പഞ്ചവർണ്ണ കിളിയെയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ. 2, പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. ഈ പ്രയോഗത്തിൽ പഞ്ചവർണ്ണ കിളി പെൺകിടാവേ എന്ന പ്രയോഗത്തിന്റെ സവിശേഷമായ അർത്ഥം എന്താണെന്ന് 3 മാർക്കിന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. അപ്പൊ ഉത്തരം നമ്മൾ എഴുതുമ്പോൾ 3 മാർക്കിനാണ്. 3 മാർക്കിന് ഉത്തരം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 3 വരി അല്ലെങ്കിൽ 4 വരി മാത്രമേ ആൻസർ ചെയ്യാവുള്ളൂ. 3 മാർക്കിന് 3 വരി അല്ലെങ്കിൽ 4 വരിയാണ് ഉത്തരമായി ചെയ്യേണ്ടത്. ഇവിടെ ചോദ്യം എന്താണ് ശ്രദ്ധിക്കുക. പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. അടിവരയിട്ടിരിക്കുന്ന പദം പഞ്ചവർണ്ണ കിളി പെൺകിടാവേ. പഞ്ചവർണ്ണ കിളി എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ സവിശേഷമായ അർത്ഥം എന്താണ്? അപ്പോൾ ഉത്തരം എന്ത് ചെയ്യണം? ഈ മനസ്സിലാക്കുക, 3 വരി 4 വരി എഴുതുമ്പോൾ പഞ്ചവർണ്ണ കിളി പെൺകിടാവ് എന്ന് കവി ഉദ്ദേശിക്കുന്നത് കവിയുടെ എഴുത്തച്ഛന്റെ കാവ്യ രീതിയെയാണ് പഞ്ചവർണ്ണ കിളി പെൺകിടാവ് എന്ന പ്രയോഗമുണ്ട് ആ സവിശേഷമായി അർത്ഥം സൂചിപ്പിക്കുന്നത്. പഞ്ചവർണ്ണ കിളിയെ പോലെ രൂപഭംഗി ഉണ്ടായിരിക്കണം തന്റെ കാവ്യങ്ങൾക്ക്, അല്ലെ? അപ്പോ തന്റെ കവിതയ്ക്ക് എന്തുണ്ടായിരിക്കണം? രൂപഭംഗി ഉണ്ടായിരിക്കണം. പഞ്ചവർണ്ണ കിളിയുടേത് പോലെ മധുരതരമായ ശബ്ദം, ശബ്ദഭംഗി. അപ്പോൾ തന്റെ കാവ്യങ്ങൾക്ക് രൂപപരമായും ശബ്ദപരമായും സൗന്ദര്യമുണ്ടായിരിക്കണം. മാത്രമല്ല മധുരം മാധുര്യമുള്ളതായിരിക്കണം തന്റെ കാവ്യഭാഷ. ഏതുപോലെ? പഞ്ചവർണ്ണ കിളിയുടെ കിളിമൊഴി പോലെ. 3 മാർക്കിനാണെങ്കിൽ 4 വരി മാത്രം എഴുതുക, അല്ലെങ്കിൽ 3 വരി മാത്രം എഴുതുക. പിന്നീട് 5 മാർക്കിന്റെ ചോദ്യം വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഏതാണ്? കവി പഞ്ചവർണ്ണക്കിളിക്ക് വിളമ്പി നൽകിയ വിശിഷ്ടമായ ഭോജ്യ വസ്തുക്കൾ എന്തെല്ലാം എന്നൊരു ചോദ്യം 5 മാർക്കിന് വരാം. മക്കളെ മനസ്സിലായോ? അപ്പോൾ 5 മാർക്കിന് ശ്രദ്ധിക്കുക. പഴയ പോലെ തന്നെ അരപ്പുറത്തിൽ കവിയാ ഉത്തരം എഴുതുക. നിങ്ങൾ അതായത് പഴയ 4 മാർക്കിന് ചോദ്യം എന്താക്കിയെന്നേ ഉള്ളൂ, 5 മാർക്കാക്കിയെന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു അരപ്പുറം എന്ന് പറയുമ്പോൾ അല്പം കൂടി പേജ് നമ്മൾ കുറച്ചുകൂടി, ഇതൊരു പേജ് എന്റെ അരപ്പുറമാണെങ്കിൽ നമ്മുടെ പേജ് കുറച്ചുകൂടി എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് വലുതാക്കി നമ്മൾ എഴുതുക. അരപ്പുറത്തിൽ കവിത ഉത്തരം എഴുതുക. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ വേറെ പ്രധാനപ്പെട്ട ചോദ്യം പ്രതീക്ഷിക്കാം.
ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ, ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. 3 മാർക്കിന് ചോദിക്കാൻ വളരെ സാധ്യത. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ ആ ചോദ്യം 3 മാർക്കിന് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. എഴുത്തച്ഛൻ തന്റെ കാവ്യരീതിയെ കുറിച്ച് മഹാഭാരതം പോലെ ഒരു കാവ്യം തനിക്ക് അത്രയും ചമയ്ക്കുവാനുള്ള സാമർഥ്യമൊന്നും ഇല്ലാത്തവനാണ് എന്നുള്ള കവിയുടെ ഒരു കാവ്യപരമായ എളിമ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ വരിയിൽ നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ആ വരി ശ്രദ്ധാപൂർവ്വം ഒന്ന് പഠിച്ചു വെച്ചോണം. ഓക്കെ, അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് നമുക്ക് ഉറപ്പ് ചോദ്യം വരാൻ സാധ്യതയുള്ള ഒരു പാഠമാണ് കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണസുഖം എന്ന പ്രയോഗത്തിന്റെ സവിശേഷമായ അർത്ഥം എന്താണ്? അപ്പൊ 1 മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു പുതിയ മോഡൽ ചോദ്യമാണ്. ഓക്കെ, എന്താണ് കർണസുഖം? മറ്റുള്ളവരെ പുകഴ്ത്തി സ്വന്തം കാര്യം താൻ ഒരിക്കലും നേടാൻ വേണ്ടി സംസാരിക്കുകയില്ല എന്നാണ് ആ വാക്കിനർത്ഥം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം സംസാരിക്കുക, അതാണ് കർണസുഖം. അപ്പോൾ മറ്റുള്ള ചെവിക്ക് ആനന്ദമുണ്ടാക്കുമെണ്ണം ഞാനൊന്നും പറയുകയില്ല എന്നുള്ള ആ കർണനിലുള്ള സവിശേഷമായ വ്യക്തിത്വം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ആ പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അപ്പൊ നമുക്കൊരു ചോദ്യം കൂടി പ്രതീക്ഷിക്കാം. കർണനിൽ തെളിയുന്ന സവിശേഷമായ വ്യക്തി സ്വഭാവം എന്താണ്? ഈ വരികൾ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യുക, നിങ്ങളുടെ കാഴ്ചപ്പാട് കണ്ടെത്തുക എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? പരീക്ഷയ്ക്ക് ചോദിക്കാം. കാരണം ഇപ്പോ ഏത് പാഠം നമ്മുടെ ഇപ്പൊ തന്നെ SCERT ക്വസ്റ്റ്യൻസും മനസ്സിലാക്കിയപ്പോ പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളൊന്നും നേരിട്ട് അങ്ങനെ ചോദ്യം വന്നിട്ടില്ല. അപ്പോൾ പാഠപുസ്തകത്തിൽ ഏത് ചോദ്യം വേണമെങ്കിലും അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് ചോദ്യം. കാരണം പരീക്ഷ മാറിയപ്പോൾ പ്രധാനപ്പെട്ട ഒരു മാറ്റമുണ്ടായത് ഓർമ്മകളുടെ പരീക്ഷയല്ല പരീക്ഷ, മറിച്ച് ചിന്തകളുടെ പരീക്ഷയാണ് ഇപ്പോൾ പരീക്ഷ. അപ്പൊ മുമ്പാണെങ്കിൽ പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ ഓർമ്മിച്ച് പരീക്ഷ എഴുതുക, മനസ്സിലായില്ലേ? ഓർമ്മിച്ച് പരീക്ഷ എഴുതുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓർമ്മയുടെ പരീക്ഷയല്ല, മറിച്ച് മനസ്സിലാക്കലിന്റെയും ചിന്തയുടെയും യുക്തിയുടെയും കൂടിയാണ് പരീക്ഷ എന്നുള്ള തരത്തിലേക്ക് എന്ത് മാറിയിരിക്കുന്നു? ചോദ്യം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചോദ്യം നമുക്ക് എന്ത് ചെയ്യാം? പരീക്ഷയ്ക്ക് ചോദിക്കാം. ഓക്കെ, ഒപ്പം തന്നെ അതിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പഠിച്ചു വെക്കേണ്ട ഒരു കാര്യങ്ങൾ ഒന്ന് എഴുത്തച്ഛന്റെ കാവ്യരീതിയുടെ പ്രത്യേകത എന്താണെന്നാണ്. അതിന്റെ പ്രത്യേകത മനസ്സിലാക്കാൻ നമുക്ക് എന്തുണ്ട്? ഈ പാഠഭാഗമുണ്ട് അല്ലെ? ഈ ഭാഗത്തെ പ്രത്യേകത ആണ് മധുരതരമായ കാവ്യഭാഷ, ലളിതമായ കാവ്യഭാഷ, ലളിതമായ നാടൻ ഭാഷാ പ്രയോഗങ്ങൾ. അപ്പൊ ഇത്തരത്തിൽ ഇപ്പൊ വീണാറേ പോലെയുള്ള പ്രയോഗങ്ങൾ ലളിതമായ ഭാഷാപദ പ്രയോഗങ്ങളാണ് അല്ലെ? മാത്രമല്ല മധുരതരമായ കാവ്യഭാഷാ പ്രയോഗങ്ങളാണ്. മാത്രമല്ല സന്ദർഭത്തിന് അനുയോജ്യമായ തരത്തിലുള്ള ഒരു കാവ്യഭാഷയാണ് എഴുത്തച്ഛൻ പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഴുത്തച്ഛന്റെ കാവ്യഭാഷയുടെ പ്രത്യേകത ഈ പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യാൻ ഒരു ചോദ്യം ചോദിക്കും. ഒപ്പം തന്നെ എഴുത്തച്ഛന്റെ കാവ്യഭാഷയുടെ സവിശേഷതകൾ മനസ്സിലാക്കാൻ ദ്രോണപർവത്തിലെ തന്നെ ഗാന്ധാരി വിലാപവും അതുപോലെ തന്നെ നമുക്ക് ഏതുമുണ്ട്? നമുക്ക് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നമുക്ക് വേറൊരു ഭാഗം കൂടി തന്നിട്ടുണ്ട്. നമ്മുടെ ആരുടെ വീണം ഭഗവത് എന്ന് പറയുന്ന രാജാവിന്റെ മരണം അല്ലെ, അർജുൻ അയാളെ വധിക്കുന്ന രംഗം. എഴുത്തച്ഛന്റെ ചടുലമായ കാവ്യഭാഷ ഉദാഹരണമാണ് ദ്രോണപർവത്തിലെ ആരുടെ മരണം? നമ്മുടെ ഭഗദത്തന്റെ മരണം അല്ലെ. ആ ഭഗദത്തന്റെ മരണത്തില് വാരണവീരൻ തലയെറ്റുവില്ലറ്റു വീരൻ ഭഗദത്തൻ തന്റെ ശിരസറ്റു നാലാമതാനതൻ വായു മരിഞ്ഞിട്ട് കോലാഹലത്തോട് പോയത് ബാണവും. യുദ്ധമെന്ന് പറയുന്ന ചടുലമാണ്. അപ്പം യുദ്ധം ചടുലമാകുമ്പോൾ ഭാഷയും ചടുലമാകും. അത്തരത്തിൽ ചടുലമായ ഒരു ഭാഷയാണ് കവി ദ്രോണപർവത്തിൽ ഈ ഭഗദത്തൻ എന്ന് പറയുന്ന രാജാവിന്റെ മരണവുമായി ബന്ധപ്പെടുത്തി വർണ്ണിച്ചിരിക്കുന്ന ഭാഗം. ആ എഴുത്തച്ഛന്റെ സാന്ദർഭികമായി കാവ്യരീതിയെ സവിശേഷമായി പ്രയോഗിക്കുവാനുള്ള എഴുത്തച്ഛന്റെ കാവ്യരീതിയുടെ സവിശേഷത നമുക്ക് എന്ത് കഴിയും? അവിടെ മനസ്സിലാക്കാൻ കഴിയും. ഒപ്പം തന്നെ നമ്മുടെ ഗാന്ധാരി വിലാപ ഭാഗം അല്ലെ, നമ്മുടെ സ്ത്രീ പർവ്വത്തിലെ ഗാന്ധാരിയുടെ വിലാപം, വീണ്ടതല്ലോ കിടക്കുന്ന ധരണിയിൽ ശോണിതവും അണിഞ്ഞ ശിവ ശിവ നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണ രൂപൻ കുമാരൻ മനോഹരൻ എന്നൊക്കെ പറയുന്ന ഗാന്ധാരിയുടെ വിലാപത്തിൽ അല്ലെ, വില്ലാളികളിൽ മുമ്പനായുള്ളവൻ തന്നെ വില്ലതാ വേറെ കിടക്കും നിതീശ്വര കണ്ടാൽ മനോഹരനാം അവൻ തന്നുടൽ കണ്ടാൽ അൻപോടു നായും നരികളും. ആ ദുഃഖത്തിന്റെ, ആ ഗാന്ധാരിയുടെ വിലാപത്തിന്റെ ആ ഒരു തീവ്രത എഴുത്തച്ഛനെ വർണ്ണിച്ച് കാണിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ സന്ദർഭത്തിനനുസരിച്ച് കാവ്യഭാഷയെ മനോഹരമാക്കി എങ്ങനെ എഴുത്തച്ഛൻ വർണ്ണിച്ചിരിക്കുന്നു കൂടി നമുക്ക് എന്ത് കഴിയും? ആ രണ്ട് പാഠഭാഗത്തെ അല്ലെങ്കിൽ രണ്ട് പാഠഭാഗത്തിലെ ആ രണ്ട് പ്രവർത്തനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് വെച്ചാൽ എഴുത്തച്ഛന്റെ കാവ്യഭാഷയുടെ പൊതുവായ സ്വഭാവ സവിശേഷത 7 മാർക്കിന്റെ ഉറപ്പു ചോദ്യമാണ്, നന്നായി പഠിച്ചോണം. അപ്പം കുട്ടികളെ, സിലബസ് മാറിയിരിക്കുന്നു, പരീക്ഷ രീതികൾ മാറിയിരിക്കുന്നു. നിങ്ങളുടെ ഓർമ്മകളെക്കാളും നിങ്ങളുടെ ചിന്തകൾക്ക് പ്രാധാന്യം, നിങ്ങളുടെ വായനയ്ക്ക് പ്രാധാന്യം, നിങ്ങളുടെ സർഗാത്മകമായ ബോധത്തിന് പ്രാധാന്യം, സർഗാത്മകമായ രീതികൾക്ക് പ്രാധാന്യം. അപ്പൊ ഇത്തരത്തിൽ പരീക്ഷ ഒക്കെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് നന്നായി പഠിക്കുക. ഓരോ പരീക്ഷയുടെ രീതികളെ അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊണ്ട് പഠിക്കുക. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസകൾ നിർത്തുന്നു. നമസ്കാരം.